നടൻ ജയറാമിന്റെ മകൾ ചക്കി എന്ന മാളവിക പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ്. ഇപ്പോൾ ജയറാമിന്റെയും പാർവതിയുടെയും മകളുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. പാലക്കാട് സ്വദേശിയായ നവനീതാണ് ജയറാമിന്റെ മകൾ മാളവികയുടെ വരൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. രാവിലെ ആറ് പതിനഞ്ചിനായിരുന്നു മുഹൂർത്തം. ഇപ്പോൾ താലികെട്ടിന്റെ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. പിതാവ് ജയറാമിന്റെ മടിയിൽ ഇരുന്നായിരുന്നു ചക്കിയുടെ താലികെട്ട്. താലികെട്ടിന് ശേഷം നിറകണ്ണുകളോടെ മകളെ നോക്കുന്ന ജയറാമിനെ കാണാമായിരുന്നു. സിമ്പിൾ ലുക്കിലാണ് താരപുത്രി തന്റെ വിവാഹത്തിനായി ഒരുങ്ങിയത്. തമിഴ് സ്റ്റൈലിൽ ചുവന്ന പട്ടുസാരി ചുറ്റിയാണ് മാളവിക താലികെട്ടിനെത്തിയത്. കസവ് മുണ്ടും മേൽമുണ്ടുമായിരുന്നു വരൻ നവനീതിന്റെ വേഷം. ജയറാം കുടുംബം എന്നും പ്രേക്ഷകരുടെ ഇഷ്ട താരകുടുംബമാണ്. ജയറാമിന്റെ മക്കളായ മാളവികയും കാളിദാസും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. പാർവതി ജയറാം, കണ്ണൻ, ചക്കി എന്നിവരടങ്ങുന്ന കുടുംബത്തെ ഏറെ ഇഷ്ടത്തോടെയാണ് സിനിമാ പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. അവരുടെ ഓരോ സന്തോഷങ്ങളും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. കാളിദാസിന്റെയും തരണിയുടെയും വിവാഹനിശ്ചയവും മാളവികയുടെയും നവനീതിന്റെയും വിവാഹനിശ്ചയവും വലിയ ആഘോഷമായിരുന്നു. ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കാവ്യ മാധവനും മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഒപ്പമെത്തിയ ദിലീപിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധ കവരുന്നു. മാളവികയുടെയും നവനീത് ഗിരീഷിന്റെയും വിവാഹം വെള്ളിയാഴ്ച രാവിലെയാണ് നടന്നത്. ഗുരുവായൂരിൽ വച്ച് നടന്ന ചടങ്ങിന് ശേഷം തൃശൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ദിലീപും കുടുംബവും പങ്കെടുത്തത്. ദിലീപിന്റെ ഇളയ മകൾ മമ്മാട്ടിയുടെ കൈപിടിച്ച് വിവാഹവേദിയിൽ എത്തുന്ന മീനാക്ഷിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. നിരവധി സിനിമാ താരങ്ങളാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് താങ്കളുടെ വിവാഹം നടന്ന അതേ നടയിലാണ് മകൾ മാളവികയുടെയും വിവാഹം നടന്നതെന്ന് ജയറാം. ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷങ്ങളാണിത്. ഇത് വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. ഗുരുവായൂരപ്പൻ ഈ വിവാഹം വളരെ ഭംഗിയായി നടത്തിത്തന്നു. അതുതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് ജയറാം പറയുന്നു.